സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ, അത് മന്ത്രിമാരായാലും ഉന്നത സ്ഥാനത്തിരുന്നവരായാലും, പലപ്പോഴും പല രാഷ്ട്രീയ സാമൂഹ്യ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുമുണ്ട്. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് പ്രയോഗവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി ആർ ബിന്ദുവും മന്ത്രി വി ശിവൻകുട്ടിയും മേയർ Arya രാജേന്ദ്രനുമൊക്കെ വിമർശിക്കപ്പെട്ടിട്ടുള്ളത്. വാഴക്കുല വിവാദത്തിൽ ചിന്താ ജെറോമിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ചിന്തയുടെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടും സോഷ്യൽ മീഡിയയിലൂടെ വിമർശനങ്ങളും പരിഹാസങ്ങളും ചോദ്യങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം മന്ത്രി ശിവൻകുട്ടിക്കും മേയർ Arya രാജേന്ദ്രനും ട്രോളന്മാരുടെ വക പെരുമഴ.
ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് ഏഹ്, വയനാടാണ്, തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
എന്തോന്നാ എന്തോന്നാ?
ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഒമ്പത് മൂന്ന് അഞ്ച് മൂന്ന്.
Arya രാജേന്ദ്രന്റെ ഇംഗ്ലീഷ് വർത്തമാനം ട്രോളാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രോളന്മാരും സമൂഹ മാധ്യമങ്ങളും രംഗത്തിറങ്ങിയിരിക്കുന്നത്. തലസ്ഥാനത്തെ മേയർ പദവിയിലേക്ക് എത്തിയ Arya രാജേന്ദ്രന്റെ പഴയ ഇംഗ്ലീഷിലുള്ള ഡയലോഗുകൾ മുൻപ് റിപ്പബ്ലിക് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖം അതിനെ ട്രോളാക്കി മാറ്റിയിരിക്കുകയാണ് പുതിയ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങൾ.
The all people to അതെ അതെ.
അതെ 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 അതെ.
എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
തലസ്ഥാനത്തെ മേയർ പദവിയിലേക്ക് ഉയർന്ന Arya രാജേന്ദ്രന്റെ പഴയ ഇംഗ്ലീഷ് ഡയലോഗുകൾ ട്രോളാക്കി സമൂഹ മാധ്യമങ്ങൾ. പൂർണ്ണമായും തെറ്റുകൂടാതെ ഒരു വാചകം പറയാതെ ഒന്നോ രണ്ടോ ഇംഗ്ലീഷ് വാക്കുകളും അതിനിടയിൽ മലയാളം വാക്കും തിരുകി ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്ന മേയറാണ് വീഡിയോയിൽ. തിരുവനന്തപുരം മേയറായി മത്സരിക്കാൻ തീരുമാനമെടുത്ത സമയത്ത് പ്രമുഖ വാർത്താ ചാനൽ റിപ്പബ്ലിക് നടത്തിയ അഭിമുഖത്തിലാണ് Arya രാജേന്ദ്രന്റെ ഇംഗ്ലീഷ് പ്രയോഗങ്ങൾ. പഴയ മേയറായിരുന്ന ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ ഇംഗ്ലീഷാണ് ഇതിലും ഭേദമെന്നും ട്രോളന്മാർ പറയുന്നു. I have been എന്നും മറ്റുമുള്ള പ്രയോഗങ്ങളെ ശരിക്കും പരിഹസിക്കുന്നുണ്ട്. ഇംഗ്ലീഷിനിടെ ഇടയ്ക്കിടെ പറയുന്ന മലയാളവും ട്രോളന്മാർ പരിഹാസപാത്രമാക്കുന്നുണ്ട്.